ചേട്ടാ, തമിഴ്നാട്ടിൽ നടക്കുന്ന വാഹനാപകടങ്ങളിൽ ഉൾപ്പെടുന്ന മലയാളികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് സമീപ കാലങ്ങളിലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അത്തരമൊരു ദാരുണമായ വാർത്ത കേട്ടാണ് നമ്മളെല്ലാവരും എണീറ്റത്. കാരണം തമിഴ്നാട്ടിലെ തേനിക്കടുത്ത് പെരിയകുളത്ത് വേളാങ്കണ്ണി തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന കാറും മിനി ബസ്സുമായി കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചു. ആ വാർത്തയാണ് ഇന്നത്തെ പ്രധാന വാർത്ത. അപ്പോൾ ഈയിടെയായി തമിഴ്നാട്ടിൽ നടക്കുന്ന വാഹനാപകടങ്ങളിൽ ഉൾപ്പെടുന്ന മലയാളികൾ, പ്രത്യേകിച്ച് ഈ മലയാളികളുടെ സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും അപഹരിക്കപ്പെടുന്നു എന്നുള്ളൊരു ഒരു പരാതി വ്യാപ വ്യാപകമായിട്ട് ഉയരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനാപകടങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്നതാണ് ഇത്തരം മോഷണങ്ങൾക്ക് വേണ്ടി എന്നൊരു അഭ്യൂഹം പൊതുവെ ഈ ഇത്തരം അപകട വാർത്തകളുടെ മായി ബന്ധപ്പെട്ട് ഈ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കാറുണ്ട്. അത്തരം സാധ്യതകളിലേക്കാണ് നമ്മളും പോകുന്നത്.
ഇന്നിപ്പോൾ നേരം വെളുത്തപ്പോൾ അതീവ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മൾ ഉണർന്നത്. തമിഴ്നാട് തേനി പെരിയകുളത്ത് ഘാട്ട് റോഡിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ജെയിൻ തോമസ്, സോണിമോൻ, അതുപോലെ തന്നെ ജോബീഷ് എല്ലാം കുരുവിലങ്ങാട് കുരുവിലങ്ങാട് സ്വദേശികൾ, കുജി കുരു കുരുവിലങ്ങാട് കുര്യം സ്വദേശികൾ, എല്ലാം കോട്ടയം ജില്ല.
കോട്ടയം സ്വദേശികൾ
ഈ മൂന്ന് പേരാണ്. ഇനി ഷാജി പി ഡി എന്ന് പറയുന്ന ഒരാൾ ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ ചികിത്സയിലാണ്. ഇവർ വേളാങ്കണ്ണിയിൽ പോയി മടങ്ങുന്നതിനിടയിലാണ് ഈ ഘാട്ട് റോഡിൽ വെച്ച് ഇതൊരു മിനി ബസ്സുമായി കൂട്ടിയിടിക്കുകയും തുടർന്ന് ഈ വാഹനം പൂർണ്ണമായി തകരുകയും ഈ മൂന്ന് പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഈ ഷാജി പി ഡിയുടെ പി ഡിയുടെ അവസ്ഥ വളരെ ഗുരുതരമായി ഇപ്പോൾ തുടരുകയാണ്.
തുടരുകയാണ്.
ഇപ്പോൾ തമിഴ്നാട്ടിലെ അപകടങ്ങൾ സംബന്ധിച്ച് ദീർഘനാളായി ആരോപണങ്ങൾ ഉള്ള ഒരു കാര്യമാണ്. തമിഴ്നാട്ടിൽ നടക്കുന്ന അപകടങ്ങൾ, പ്രത്യേകിച്ചും ഈ ഡിണ്ടിഗൽ ഹൈവേയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വാഹനാപകടങ്ങളിൽ പലതിലും അത് വരുത്തി വെക്കുന്നതാണ്, അത് മനഃപൂർവ്വം വരുത്തി വെക്കുന്നതാണ് എന്ന തരത്തിലുള്ള കഥകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നാച്ചുറലായി സംഭവിക്കുന്ന അപകടങ്ങളിൽ പോലും ഈ പരിക്കേറ്റവരെ ആശുപത്രിയിൽ, മരണപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് ബോഡി എത്തുമ്പോൾ ഈ ബോഡിയിൽ സ്വർണം ഉണ്ടാകാറില്ല, പേഴ്സോ സ്വർണമോ മൊബൈൽ ഫോണോ ഒന്നും ഉണ്ടാകാറില്ല എന്ന് ദീർഘനാളായി ലഭിക്കുന്ന വിവരമാണ്. ഇത് കേരള പോലീസിലെ തന്നെ ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് ബോഡി റിക്കവർ ചെയ്യാൻ ചെല്ലുമ്പോൾ ഈ ബോഡികളിലും പലതിലും സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാകാറില്ല. അവിടെ നിന്ന് ബോഡി കൊണ്ടുവരുമ്പോൾ സ്വർണ്ണാഭരണങ്ങളൊന്നും സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകാറില്ല. അതവിടെ ഊരി മാറ്റും. രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ഇങ്ങനെ കുറേ ആളുകൾ അവിടെ ഓടിയെടുക്കുകയും ഈ ഓടിയെടുക്കുന്നവർ ഈ കേരള രജിസ്ട്രേഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരവർ നേരെ ഈ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ തന്നെ സ്വർണ്ണം ആഭരണങ്ങളൊക്കെ ഊരി മാറ്റുന്ന ഒരു പരിപാടി അവിടെ ഉണ്ട്. ഞാനിത് രണ്ടായിരത്തി ഒരു പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. പതിനാല് കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലൊരു വാഹനാപകടം സംഭവിച്ചു. ഒരു ഓട്ടോറിക്ഷയിൽ വാഹനം ഇടിച്ചു. ഒരു കുടുംബം സഞ്ചരിച്ച ഓട്ടോറിക്ഷയായിരുന്നു. അവിടെ അഞ്ച് പേര് സംഭവ സ്ഥലത്ത് തന്നെ ഓട്ടോറിക്ഷയിൽ ലോറി ഇടിച്ചു. സംഭവ സ്ഥലത്ത് തന്നെ അഞ്ചു പേര് മരിച്ചു. അതെല്ലാം തമിഴ്നാട് സ്വദേശികളായിരുന്നു. ഈ തമിഴ്നാട് സ്വദേശികൾ അഞ്ചു പേരും അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. ഒരു കുടുംബത്തിലെ അഞ്ചു പേരാണ്. അതൊരു അപകടമാണെന്നുള്ള രീതിയിൽ രീതിയിൽ പോലീസ് അവിടെ എഴുതി തള്ളുകയും ചെയ്തു. പക്ഷേ ഒരു മനുഷ്യൻ പോയി സാക്ഷി പറഞ്ഞു, ഈ ലോറി കുറേ നേരമായി കാത്തു കിടക്കുകയാണെന്ന് പറഞ്ഞു. ഈ ലോറി, അതായത് ഇദ്ദേഹം അവിടുത്തെ ഒരു ടയർ കമ്പനിയിലെ ജീവനക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹം രാവിലെ പിന്നെ ഈ എന്തോ ടീ കുടിക്കാനോ മറ്റോ പോയപ്പോൾ, ചായ കുടിക്കാനോ മറ്റോ പോയപ്പോൾ ഈ ലോറി അവിടെ ഒരു വളവിൽ ഇങ്ങനെ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇട റോഡിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം ബാങ്കിൽ പോയപ്പോഴും പിന്നെ ബാങ്കിലെ ആവശ്യത്തിനുമായിട്ട് ഈ കമ്പനിയുടെ ആവശ്യത്തിൽ ബാങ്കിലേക്ക് പോയപ്പോഴും ഈ വണ്ടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ വാഹനമാണ് ഈ അപകടം വരുത്തി വെച്ചത്. അപ്പോൾ മുതൽ ഈ ഡ്രൈവർ പുറത്തിറങ്ങി, ഡ്രൈവറും ക്ലീനറും പുറത്തിറങ്ങി ഈ റോഡ് വീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇദ്ദേഹം പോയി മൊഴി പറയുകയും തുടർന്നുകൊണ്ടുള്ള ചോദ്യം ചെയ്യലിൽ ഈ പ്രതികൾ കുറ്റം സമ്മതിക്കുകയും ഇത് കൊലപാതകമാണെന്ന് അഞ്ചുപേരെയും കൊലപ്പെടുത്തിയതാണെന്ന് ലോറി ഡ്രൈവറും ക്ലീനറും സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ പിന്നെ ഈ പറയുന്ന ആൾ ദീർഘകാലം പിന്നീട് അദ്ദേഹം റിട്ടയർ ആവാൻ ഇരിക്കുന്ന സമയത്ത്, അതായത് ഈ ടയർ കമ്പനിയിൽ നിന്ന് റിട്ടയറായി നാട്ടിലേക്ക് മടങ്ങാനിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഈ സംഭവം കാണുകയും ഇദ്ദേഹം പോയി സാക്ഷി പറയുകയൊക്കെ ചെയ്തത്. അത് ഇദ്ദേഹത്തിന് ഒട്ടനവധി ബുദ്ധിമുട്ടുണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിനെ ബേസ് ചെയ്തുകൊണ്ടന്നൊരു സ്ക്രിപ്റ്റൊക്കെ റെഡിയാക്കി, ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റൊക്കെ റെഡിയാക്കി ചെയ്തു വെച്ചായിരുന്നു. അത് വളരെ വിശാലമായിട്ടുള്ളൊരു കഥ. ഈ ഈ ഒരു സംഭവം വളരെ വിശാലമായിരുന്നു. അതായത് ഇദ്ദേഹത്തിന് പിന്നീട് ഒരുപാട് ഈ പറയുന്ന ഗുണ്ടകളുടെയൊക്കെ ഭീഷണി അദ്ദേഹം ദീർഘകാലം നേരിടേണ്ടി വന്നു. അദ്ദേഹത്തെ തേടി ഈ പറയുന്ന കൊലപാതകത്തിന് കൊട്ടേഷൻ കൊടുത്തവരൊക്കെ തേടി വരികയും സാക്ഷി പറയുന്നതിൽ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തമിഴ്നാട്ടിലുണ്ടാകുന്ന എല്ലാ അപകടങ്ങളും നാച്ചുറലായിട്ട് സംഭവിക്കുന്ന അപകട അപകടമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് തമിഴ്നാട്ടുകാർ പോലും പറയുന്നില്ല. ഇപ്പോൾ അരുൺ വസീകരൻ്റെ സിനിമയാണ് the road. The റോഡെന്ന് പറഞ്ഞിട്ട് തൃഷയെ നായികയാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴ്നാട്ടിൽ പുറത്തിറങ്ങിയ ഒരു ചിത്രമുണ്ട് the road. ഈ റോഡെന്ന് പറയുന്ന ചിത്രം പറയുന്നത് തന്നെ എൻ എച്ച് നാൽപ്പത്തി നാലിൽ തമിഴ്നാട്ടിലെ എൻ എച്ച് നാൽപ്പത്തി നാലിൽ ഉണ്ടാക്കുന്ന അപകടങ്ങളും തുടർന്ന് സ്വർണവും പണവും കവരുന്നതുമാണ് ആ തിരക്കത്തിന്റെ ആ ഇതിവൃത്തം.
ആ സിനിമയുടെ ഇതിവൃത്തം.
ആ സിനിമയുടെ നല്ല പിന്നെ അത്യാവശ്യം വിജയം നേടിയൊരു സിനിമയാണ് അത്. ആ സിനിമ പിന്നെ ഉണ്ടാകുമ്പോൾ അതിലിപ്പോൾ അതിലെ ക്യാരക്ടറായിട്ടുള്ള മീര, മീരയുടെ ഭർത്താവും മകനും റോഡിൽ സഞ്ചരിക്കവേ പിന്നെ ഒരു അപകടമുണ്ടാവുകയും ആ അപകടത്തിൽ രണ്ടുപേരും മരണപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് മീര എന്ന് പറയുന്ന തൃഷയുടെ കഥാപാത്രം അന്വേഷിച്ചിറങ്ങുമ്പോൾ തൻ്റെ ഭർത്താവിനും മകനും മാത്രമല്ല ഇത് സംഭവിച്ചത്, അനേകം പേർ ഇതുപോലെ തമിഴ്നാട്ടിലെ ഹൈവേയിൽ അപകടത്തിൽ മരിക്കുന്നുണ്ട്. അപകടത്തിൽ നിരവധി പേർ ഇതുപോലെ മരണപ്പെടുന്നുണ്ട്. അവരുടെയൊക്കെ സ്വർണവും പണവും ഒക്കെ അപഹരിക്കാൻ വേണ്ടിയാണ് ഈ മരണം ഈ കൊലപാതകം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വെറും സാ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ നിമിഷ നേരം കൊണ്ട് റിച്ചായി മാറുന്നത് തന്നെ ഈ അപകടം വരുത്തി വെക്കുന്നതിലൂടെയാണ്.
എന്നാണ് ആ പടം പറഞ്ഞ് വെക്കുന്നത്.
പറഞ്ഞു വെക്കുന്നത്.
അപ്പോൾ ഈ തമിഴ്നാട്ടിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ നേരത്തെ തന്നെ ഈ പറയുന്ന പോലെ നോട്ട് ചെയ്യുക, സ്പോട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ട്. സ്പോട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടി അത് നേരത്തെ തന്നെ നമുക്കിപ്പം ഇതിൻ്റെ തെളിവ് പ്രകാരം ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ റിട്ടയർ ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ, അതായത് തമിഴ്നാട്ടിൽ പോയി ബോഡി റിക്കവർ ചെയ്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട്, ബോഡിയും വെഹിക്കിളും ഒക്കെ റിക്കവർ ചെയ്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് അവർ പറഞ്ഞു തരുന്ന കഥകളുണ്ട്.
ഉം.
ഇപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൻ്റെ കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതായത് ഈ വാഹനങ്ങൾ നിർത്തുമ്പോൾ ഈ രാത്രിയാകുമ്പോൾ ഈ മലയാളികളുടെ ഒരു ശീലമുണ്ട്, രാത്രിയാകുമ്പോഴത്തേക്ക് ഈ കൊത്തു പൊറോട്ട എന്നൊക്കെ പറഞ്ഞ പരിപാടിയുണ്ട് തമിഴ്നാട്ടിലെ. ഇവിടെയുണ്ടത്.
ഉം.
പിന്നെ ആദ്യമൊക്കെ തമിഴ്നാട്ടിൽ വന്ന സാധനമാണ് കൊത്തു പൊറോട്ട, കൊത്തു ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉണ്ടാകുന്ന ഒരു ഭക്ഷണ രീതി.
ആദ്യം വന്നത് തമിഴ്നാട്ടിലാണ്.
അത് ഈ വലിയൊരു ദോശക്കല്ലിലേക്ക് ഇതിങ്ങനെ വാരിയിട്ട് അതിൻ്റെ ഒരു ഭയങ്കര സ്മെല്ലൊക്കെയാണ്. നമ്മൾ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ഇതിൻ്റെ സ്മെല്ല് നമ്മുടെ എ സി ഇട്ടാൽ പോലും കാറിനകത്തേക്ക് ഈ സ്മെല്ല് ഇരച്ച് കയറും.
വന്നു കയറും.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള അവിടെ ഒരു ഒരു പ്രത്യേക തരത്തിൽ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് വലിയ കച്ചവടമാണ്.
ഉം.
അപ്പോൾ അവിടെ കിടക്കുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന പോലെ കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളാണ് ഈ ഏറ്റവും കൂടുതലും തമിഴ്നാട്ടിലെ ഈ രാത്രി കടകളിൽ നിർത്തിയിട്ടിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇത്തരം കടകളിൽ വെച്ച് ഈ പിന്നെ നമ്മുടെ കേരളത്തിലെ ഒരു സ്ത്രീകൾക്കുണ്ട് ഒരു പ്രശ്നമുണ്ട്, എവിടെ പോയാലും ഇവർ ഈ സ്വർണ്ണമെല്ലാം കൂടെ വാരിയിട്ടുണ്ടങ്ങ് പോകും. തമിഴ്നാട്ടിലൊന്നും ഇവരെ ഇതൊന്നും കാണാൻ വേണ്ടി ആരുമില്ല.
ഉം.
എന്നാലും ശരി, ഇനി ആരെങ്കിലും തമിഴന്മാർ പത്ത് പേര് കണ്ടാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള സ്വർണം വാരിയിട്ടുണ്ട് പോകും. ഈ സ്വർണം വാരിയിട്ട് അവിടെ ചെന്ന് ഇറങ്ങി കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് സ്പോട്ട് ചെയ്യും. സ്പോട്ട് ചെയ്തിട്ട് പിന്നീടാണ് ഈ അപകടം ഉണ്ടാക്കിയെടുക്കുന്നത്. അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾ റോഡിലേക്ക് കയറ്റി വെച്ച് കൊടുക്കും.
ഉം.
കയറ്റി വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഈ എന്താ ഈ ഹൈവേ, അതായത് ഡിണ്ടിഗൽ ഹൈവേ പോലുള്ള ഹൈവേകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് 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 കിലോമീറ്ററിന് മേളിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന റോഡാണത് ഡിണ്ടിഗൽ ഹൈവേ.
അതിവേഗത്തിൽ പോകാൻ പറ്റുന്നൊരു
നിമിഷ നേരം കൊണ്ട് നമുക്ക് കണ്ണടച്ച് തുറക്കുന്നതിനോട് നമുക്ക് പാസ് ചെയ്ത് പോകാൻ പറ്റും ഡിണ്ടിഗൽ ഹൈവേ കൂടെ. അപ്പോൾ അത്തരം റോഡുകളിൽ ഈ വാഹനത്തെ സ്പോട്ട് ചെയ്യുകയും ഈ വാഹനത്തിനനുസരിച്ച് കണക്ട് ചെയ്തുകൊണ്ട് റോഡിലേക്ക് പെട്ടെന്ന് തിരിയുന്ന ഒരു വാഹനം. ഈ പെട്ടെന്ന് തിരിയുന്ന വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാഹനത്തിൽ തന്നെ ചെന്നായിരിക്കില്ല ഇടിക്കുന്നത്, ആ വാഹനം തിരിഞ്ഞങ്ങ് പോകും.
ഉം. ഉം.
പക്ഷേ നമ്മുടെ വാഹനത്തിൻ്റെ ബാലൻസ് തെറ്റിപ്പോവും.
നഷ്ടപ്പെടും.
ഇത് ചെന്ന് ഡിവൈഡറിൽ കയറും. ഡിവൈഡർ ഡിവൈഡർ കയറി കഴിഞ്ഞാൽ, ഡിവൈഡറിലേക്ക് ഇടിച്ച് കയറി കഴിഞ്ഞാൽ പിന്നുണ്ടാകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറിയുക, ഇത് മറിയും, ഇത് തലകീഴായി ഈ വാഹനം മറിഞ്ഞു പോവും, പരിക്കേൽക്കും. പരിക്കേറ്റ് കിടക്കുന്നവരിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ എടുത്തുകൊണ്ട് പോവും. വേറെ കുറച്ച് പേര് നമ്മളെ ആശുപത്രിയിലും എത്തിക്കും. ഇതെല്ലാം ഒരു സംഘമായിരിക്കും, ഇത് ഒരേ ടീമായിരിക്കും മൊത്തത്തിൽ. ചുരുക്കം പറഞ്ഞാൽ ആശുപത്രിയിലെത്തി ബോധം തെളിയുമ്പോൾ കയ്യിലും കാലിലും ഒന്നും ഉണ്ടാവില്ല ഈ സ്ത്രീകളുടെ ഒന്നും.
ഉം. ഉം, ഉം.
ഇതാണ് സംഭവിക്കാറുള്ള ഒരു കാര്യം. ഇങ്ങനെ ഈ സ്വർണ്ണം ഇട്ട് ഇങ്ങനെ ഇറങ്ങുന്നവരെയാണ് വ്യാപകമായി ഇങ്ങനെ നോട്ടമിടുന്നത്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരിക്കുന്ന ഒരു കഥ വേളാങ്കണ്ണി യാത്രക്കാരെയാണ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്.
പ്രധാനമായിട്ടും ഇവരൊക്കെ ലക്ഷ്യമിടുന്നതെന്ന്
ആ വേളാങ്കണ്ണി പളനി യാത്രക്കാരെയാണ് ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കാറുള്ളത് എന്നാണ് നേരത്തെ ഉണ്ടായിരിക്കുന്ന കഥ. ഇപ്പോൾ വെറുതെ ഒരു സിനിമ അവിടെ ഇറങ്ങത്തില്ലല്ലോ.
ഇപ്പം ദി റോഡെന്ന് പറഞ്ഞിട്ട് അരുൺ വസീകരൻ ഒരു സിനിമ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ ഒരു കഥ ഇറക്കി വിടത്തില്ലല്ലോ. തമിഴ്നാട് എൻ എച്ചിൽ ഇങ്ങനെ ഒരു അപകടം, എൻ എച്ച് നാൽപ്പത്തി നാലിൽ ഇങ്ങനെ സ്ഥിരമായ ഒരു അപകടം സംഭവിക്കുന്നു, അപകടത്തിലൂടെ ഒരാൾ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ തമിഴ്നാടിനെ പേരുകളെ പേര് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമ ഇറങ്ങത്തില്ലല്ലോ. അവിടെ ഒരുപാട് റിപ്പോർട്ട്സ് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും കഥകളും ഒക്കെ തന്നെ നിരവധി ഉണ്ട്. പിന്നെ നമ്മുടെ അശ്രദ്ധയും വാഹനാപകടത്തിന് കാരണമാകുന്നുണ്ട്. അശ്രദ്ധ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ ഉറക്കം വന്നു കഴിഞ്ഞാലും ഡ്രൈവർമാർ, ചില ഡ്രൈവർമാർ ഇവിടെ നിന്ന് പോകുന്ന ഡ്രൈവർമാർ പാക്കേജ് ആയിരിക്കും, മൂന്ന് ദിവസത്തേക്ക് പാക്കേജ് ആയിരിക്കും. മൂന്ന് ദിവസം കൊണ്ട് ഓടിയെത്താനുള്ള സ്ഥലം എന്ന് പറയുന്നത് ചിലപ്പോൾ വേളാങ്കണ്ണിയും അത് അത് കഴിഞ്ഞാൽ പിന്നെ കൊടൈക്കനാലും പിന്നെ ഈ പറയുന്ന ടൂറിസം കേന്ദ്രങ്ങളും എല്ലാം കറങ്ങി തിരിച്ച് നാട്ടിൽ കേരളത്തിലെത്തിക്കുന്ന രീതിയിലായിരിക്കും ഒരു പാക്കേജ് സെറ്റ് ചെയ്ത് പോകുന്നത്.
നാട്ടിലെത്തണം,
ഈ മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരാളായിരുന്നിരുന്ന് വാഹനം ഓടിക്കുന്നത്, ഒറ്റ ഒരാളിരുന്ന് ഓടിക്കുക എന്ന് പറഞ്ഞാൽ എത്രയാണെങ്കിലും നമുക്കൊരു ചെറിയ പാളിച്ച പറ്റിയാൽ മതി, വളരെ കുറഞ്ഞൊരു പാളിച്ച പറ്റിയാൽ മതി.
വണ്ടി ഓടിക്കണം,
അത് നമ്മളൊരു ചെറിയൊരു സെക്കൻഡ്സിൽ നമ്മുടെ കണ്ണ് തുറന്നിരിക്കും, പക്ഷേ മനസ്സൊന്ന് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വാഹനം ഒന്ന് എന്താ പറയും വാ പെട്ടെന്ന് പിന്നെ ഈ അതായത് ഈ നമ്മുടെ പിന്നെ തലച്ചോറൊന്ന് മയങ്ങുകയും അതിനുശേഷം വീണ്ടും അത് ഉണർന്നു വരികയും ചെയ്യുമ്പം പെട്ടെന്ന് വെച്ചാൽ ഇത് എവിടെയാണെന്ന് വിചാരിച്ചിട്ട് ഒറ്റ സ്റ്റിയറിംഗ് കയറി പിടിച്ച് കളയും.
ഒന്നും then പാളും.
സ്റ്റിയറിംഗ് കയറി പിടിക്കുന്ന ഉള്ള മുറുക്ക മുറുക്ക കയറി പിടിച്ച് കളയും. മുറുക്ക കയറി പിടിക്കുമ്പം ഏതാണ്ട് എൺപത് തൊണ്ണൂ എൺപതിന് മുകളിൽ പോകുന്ന വണ്ടി എന്ത് ചെയ്യും? പെട്ടെന്ന് പാളും. പെട്ടെന്ന് പാളുന്ന ആ പാളക്കത്തിൽ വണ്ടി എടുത്ത് അടിച്ച് കളയും. കാര്യം ഇപ്പോൾ വരുന്ന വണ്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ പവർ സ്റ്റിയറിംഗ് വളരെ സ്ട്രോങ് ആണ്. ചെറിയ നമ്മളൊന്ന് വിരൽ വെച്ച് അനക്കി കഴിഞ്ഞാൽ വണ്ടി തിരിയും, വണ്ടി റൊട്ടേറ്റ് ചെയ്യും. ആ രീതിയിലുള്ള വണ്ടികളാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്തരം വണ്ടി വാഹനങ്ങളിലൊക്കെ ഇപ്പോൾ ഉറങ്ങിപ്പോവുകയും ഇങ്ങനെ മനസ്സുറങ്ങിപ്പോവുകയും പെട്ടെന്ന് തന്നെ അത് തിരിച്ചു വരുമ്പോൾ അയ്യോ താൻ എവിടെയാണെന്ന് അറിയാൻ പറ്റാതെ പെട്ടെന്നൊരു പിടുത്തം, ആ പിടുത്തത്തിലും അപകടങ്ങൾ സംഭവിക്കും.
അതെ, സംഭവിക്കാറുണ്ട്.
അങ്ങനെ നടക്കുന്ന അപകടത്തിലാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ സ്വർണം കവർന്നുകൊണ്ട് പോകുന്നുണ്ട്. രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഒരു ബിസിനസ്സാണ്. തമിഴ്നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ്സുകളിലൊന്നാണ് ഈ രക്ഷാപ്രവർത്തനം. അത് ഈ റിക്കവറി വെഹിക്കിളുകാരാണ് ഈ എന്താ പറയുക ഇതിൽ നിന്ന് കൂടുതലായിട്ട് ഈ വിവരങ്ങൾ ഇങ്ങനെ നാട്ടുകാർക്ക് ചോർത്തി കൊടുക്കുന്നത്. ഇത് ശ്രദ്ധിക്കാൻ തന്നെ ഹൈവേയിൽ ആളുണ്ടെന്നാണ് നമ്മുടെ റിട്ടയർ ആയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. അതായത് സ്ഥിരമായി അപകടം നടക്കുന്ന റോഡുകളിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി രാത്രിയിൽ വന്നിരിക്കുന്ന ചെറുപ്പക്കാരുണ്ടെന്ന്,
അപകടം നടക്കുമെന്ന് പ്രതീക്ഷിച്ചു.
അപകടം നടക്കുമെന്ന് പ്രതീക്ഷിച്ച് രക്ഷാപ്രവർത്തനത്തിന് വന്നിരിക്കുന്ന ചെറുപ്പക്കാർ തമിഴ്നാട്ടിലുണ്ടെന്നാണ് എന്നോടൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. കാര്യം അവർക്കിതൊരു വലിയ വരുമാനമാണ്,
അതെ, വന്നു മറിയുന്നൊരു വണ്ടി അപകടത്തിൽപ്പെടുന്നവരുടെ കുടുംബത്തിന് മാത്രമാണ് നഷ്ടം, അല്ലെങ്കിൽ ആ അപകടത്തിൽപ്പെടുന്നവർക്ക്.
നഷ്ടം. ഉം. ഉം.
ഇവരെ സംബന്ധിച്ച് മാനുഷിക മൂല്യങ്ങൾക്ക് പരിഗണന നൽകാത്ത തരത്തിലുള്ള ആളുകളായിരിക്കും.
ആ
അവർക്ക് അപകടം എന്ന് പറയുന്നത് ധനസമ്പാദനത്തിനുള്ളൊരു മാർഗമാണ്.
ഉം. അത് ഈ റിക്കവറി വെഹിക്കിൾ പോലെ വന്ന് കാത്തിരിക്കുകയാണ് എന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അതായത് വാഹനാപകടം സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും? ടൂ വീലർ എടുക്കും, പെട്ടെന്ന് അവിടെ ചെല്ലും, അവിടെ ചെല്ലും, അവിടെ ചെന്ന് ഈ വാഹനത്തിൽ നിന്നും ആളുകളെ പുറത്തെടുക്കും. പുറത്തെടുത്ത ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമം ഉടൻ തന്നെ മറ്റൊരു വാഹനം അറേഞ്ച് ചെയ്ത് ഇവരെ ആശുപത്രിയിൽ എത്തിക്കും. ആശുപത്രിയിൽ എത്തിച്ച് എല്ലാം കാര്യങ്ങളും ക്ലീനാക്കി നടക്കും. പക്ഷേ കയ്യിലും കാലിലും ഒന്നും കാണത്തില്ല. കയ്യിൽ പേഴ്സും കാണത്തില്ല, ഫോണും കാണത്തില്ല, പൈസയും കാണത്തില്ല.
ജീവൻ തിരിച്ചു കിട്ടിയാൽ
ജീ ജീവൻ തിരിച്ചു കിട്ടുന്ന തന്നെ ഒരു ഭാഗ്യമായി കരുതി അത് മേടിച്ചുകൊണ്ട് തിരിച്ചു വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ പരമാവധി തമിഴ്നാട്ടിൽ രാത്രിയിൽ വാഹനം ഓടിക്കാൻ കൊള്ളത്തില്ല.
തമിഴ്നാട്ടിൽ വാഹനം ഓടിക്കാൻ രാത്രി കൊള്ളത്തില്ല. തമിഴ്നാട്ടിൽ വാഹനം രാത്രിയിൽ ഓടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നമ്മുടെ ജീവൻ ഏറ്റവും സുരക്ഷിതത്വം എന്ന് പറയുന്നത്. രാത്രിയിൽ തമിഴ്നാട്ടിൽ വാഹനം ഓടിക്കാതിരിക്കുക. തമിഴ്നാട് എന്നല്ല, വേറെ എവിടെയാണെങ്കിലും ഈ അർദ്ധരാത്രിക്ക് ശേഷമുള്ള യാത്ര എന്ന് പറയുന്നത് വാഹനത്തിലെ ഡ്രൈവർ ഉറങ്ങിപ്പോകാൻ വലിയ സാധ്യതയുണ്ട്. ഒരു
അതുകൂടാതെ മറ്റപകടങ്ങളും നിരവധിയാണ് നിരത്തുകളിൽ.
മറ്റപകടങ്ങളും വലിയ അപ പിന്നെ ഇത് നിരവധി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, പെട്ടെന്നൊരു വാഹനം കയറ്റി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വലിയ ലോറി കയറ്റി വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് തിരിച്ചാൽ മതി, നമ്മുടെ ബാലൻസ് എന്ത് ചെയ്യും, തെറ്റും.
ഉം.
അത് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം ഇതെങ്ങനെ തിരിക്കണം, അതായത് അവരുടെ വാഹനത്തിൽ തട്ടാതെ നമ്മുടെ വാഹനത്തെ എങ്ങനെ അപകടപ്പെടുത്തണമെന്ന് അവർക്ക് നന്നായി അറിയാവുന്ന ഒരു വിഷയമാണിത്.
അവർക്കറിയാം,
ഇപ്പം ഈ അപകടം അങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. ഈ അപകടം അങ്ങനെ സംഭവിച്ചതാണെന്നും നമുക്ക് പറയാൻ നമുക്ക് തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമ്മൾ പറയാൻ പറ്റില്ല. പക്ഷേ കേരളം പോലെ ജനസാന്ദ്രത കൂടിയൊരു വാഹനപ്പെരുപ്പം കൂടിയൊരു സംസ്ഥാനത്ത് വാഹനം ഓടിക്കുന്നത് പോലെയല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നത്.
അതെ,
കാരണം വിജനമായ പാതകൾ, ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് എക്സ്പ്രസ് വേകൾ ധാരാളമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പാതകളിലൂടെ നൂറിലും നൂറ്റി ഇരുപതിലും ഒക്കെ വാഹനം ഓടിക്കുമ്പോൾ ഒരു കല്ലെറിയുന്ന ആൾ പോലും വളരെ അപകടകാരിയായി മാറും.
തീർച്ചയായും മുട്ട വലിച്ചെറിയുന്നു എന്ന് പറഞ്ഞ കഥയുണ്ട്.
ആ പണ്ട് ഈ വാഹനത്തിൻ്റെ കാഴ്ച തടസ്സപ്പെടുത്താൻ വേണ്ടി.
ഗ്ലാസ്സിലേക്ക് ആ ഗ്ലാസ്സിലേക്ക് കാഴ്ച നഷ്ടപ്പെടുത്താൻ മുട്ട വലിച്ചെറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ കഥയുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ നിരവധി വന്നിട്ടുമുണ്ട്. അതൊക്കെ പഴയ വാർത്തകൾ ഉള്ള സംഭവങ്ങളാണ്. പിന്നീട് പിന്നീട് ഈ പറയുന്ന പോലെ നമുക്കിപ്പം തമിഴ്നാട്ടിൽ ഈ നടക്കുന്ന സംഭവങ്ങൾ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തണമെന്ന് നേരത്തെ ഹൈക്കോടതിയിൽ ഒരു ഹർജി, ഒരു സ്വകാര്യ ഹർജി വന്നിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നടക്കുന്ന വാഹനങ്ങളുടെ അന്ന് ആറ് പേരാണ് മരിച്ചത്.
ഉം.
രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറായിരുന്നു തോന്നുന്നു.
ഉം.
ആറ് പേര് തമിഴ് മറ്റേ മലയാളികളായിട്ടുള്ള ആറ് പേർ കൊല്ലപ്പെട്ട ഒരു സംഭവം തമിഴ്നാട്ടിലുണ്ടാവുകയും അവരുടെ സ്വർണം നഷ്ടപ്പെടുകയൊക്കെ ചെയ്ത സംഭവത്തിൽ ഹൈക്കോടതിയിൽ ഒരു സ്വകാര്യ ഹർജി വന്നത്. തമിഴ്നാട്ടിൽ നടക്കുന്ന അപകടങ്ങൾ സംബന്ധിച്ച് ഒരു കമ്മീഷനെ വെച്ച് അന്വേഷണം വേണമെന്നായിരുന്നു ഹർജിയിൽ ആവശ്യം.
ഉം.
അതിൽ സർക്കാരിനോട് വിശദീകരണമൊക്കെ അന്ന് ഹൈക്കോടതി ചോദിച്ചതാണെന്നാണ് എൻ്റെ ഓർമ്മ, അന്ന് അന്നത്തെ ആ ആ ഒരു ഹർജിയിൽ. പിന്നീട് അത് തീർപ്പാക്കി വിടുകയായിരുന്നു, അല്ലെങ്കിൽ ആ ഹർജി പിന്നീട് പിൻവലിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വ്യാപകമായി തമിഴ്നാട്ടിൽ സംഭവിക്കുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
ഇപ്പം നമ്മൾ മലയാളികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മലയാളികളെന്നല്ല ആരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാത്രിയിൽ ഒരു ഡ്രൈവറെ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യാതിരിക്കുക. ഇപ്പം തന്നെ രാത്രി ഓടി എനിക്ക് വീട്ടിൽ ചെന്നേ പറ്റൂ എന്നുള്ള നിർബന്ധ ബുദ്ധി കാണിക്കാതിരിക്കുക. അയ്യോ നാളെ രാവിലെ ചെന്നില്ലെങ്കിൽ എനിക്ക് ജോലി നഷ്ടപ്പെടും, നാളെ രാവിലെ എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് ഡ്യൂട്ടിക്ക് ഈ പലരും കാണിക്കുന്ന ഒരു പരിപാടിയാണ് ഈ തമിഴ്നാട്ടിൽ ഈ പറയുന്ന പോലെ വിനോദയാത്രയ്ക്ക് പോയിട്ട് തലേന്ന് രാത്രി വരെ കറങ്ങും, പിറ്റേന്ന് രാവിലെ ഡ്യൂട്ടിക്ക് ഇവിടെ കയറേണ്ട ആളായിരിക്കും. എന്നിട്ട് രാത്രി കിടന്ന് എന്ത് ചെയ്യും, ഡ്രൈവറായിട്ട് പ്രഷർ ചെയ്യും. രാവിലെ നേരം വെളുക്കുമ്പോൾ എന്നൊക്കെ അവിടെ എത്തണമെന്ന് പറയും. ഈ ഡ്രൈവർ ഈ മൂന്ന് ദിവസവും കിടന്ന് ഓടിയ ആളായിരിക്കും. അയാൾ പാതിരാത്രി ഇട്ട് ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? അയാൾ എങ്ങനെയായാലും ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയി വണ്ടി എവിടെയെങ്കിലും ചെന്ന് കയറുകയും ചെയ്യും.
ഉം, ഉം.
ഇതാണ് സംഭവിക്കുന്ന ഒരു കാര്യം. രണ്ടാമത് ഇവർ വരുത്തി വെക്കുന്ന അപകടം, അത് ഈ ഇതുപോലെ വലിയ വാഹനങ്ങൾ ഇട റോഡിൽ നിന്നും ഹൈവേയിലേക്ക് ഒറ്റയടിക്ക് കയറ്റി വെച്ച് കൊടുക്കും. കയറ്റി വെച്ച് കൊടുക്കുമ്പോൾ മറ്റേ വണ്ടിയുടെ വാഹനം പാളും. പാളുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ ലോറി വലിച്ച് മാറ്റിക്കൊണ്ട് ഇവന്മാർ മാറ്റിക്കളയും.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും, പാളിക്കഴിഞ്ഞു, വണ്ടി പാളിക്കഴിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോഴത്തേക്ക് അപകടത്തിൽ പെട്ട് കഴിഞ്ഞു.
അപകടത്തിൽപ്പെട്ടു.
അപ്പോൾ വഴി മറ്റേ വണ്ടി വലിച്ചുകൊണ്ട് അങ്ങ് പൊക്കളയും. ആ വണ്ടി അങ്ങ് കൊണ്ടുപോകും. ഈ വണ്ടി അപകടത്തിൽപ്പെടും. പിന്നാലെ രക്ഷാപ്രവർത്തനം. പിന്നീട് ഈ പറയുന്ന പോലെ സ്വർണവും പണവും ഒക്കെ അപഹരിക്കുന്ന ഒരേ സംഘത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും.
ഇവരുടെ തന്നെ സംഘത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാവും.
ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു സംഘ ഒരു സംഘത്തിൻ്റെ ഒരു ഏരിയ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ചെറുപ്പക്കാർ അവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ചെറുപ്പക്കാരിങ്ങനെ വന്നിരുന്ന് ടൂ വീലറുകളിൽ ഈ റോഡ് സൈഡുകളിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപകടം സ്ഥിരമായി നടക്കുന്ന സ്ഥലങ്ങളിൽ എല്ലാ രാത്രികളിലും അവരവിടെ ഉണ്ട്. അവരിൽ ആരെങ്കിലും ഒരാളെങ്കിലും അവിടെ ഉണ്ടായിരിക്കും. ആ ഒരാൾ പെട്ടെന്ന് ഈ ബാക്കിയുള്ളവരെ കൂടെ അപകടം നടന്നാൽ വിളിച്ചു വരുത്തും. അവരൂടെ വന്ന് രക്ഷാപ്രവർത്തനം അങ്ങോട്ട് നടക്കും. പിന്നീട് ഈ പറയുന്ന പോലാണ് സംഭവിക്കുന്നത്. വലിയ വരുമാനമല്ലേ, ലക്ഷങ്ങളായിരിക്കും കിട്ടുന്നത്.
തീർച്ചയായും.
ഒരു പവൻ എത്ര രൂപയാണ് ഇപ്പം നിലവിലെ വിലയെന്നനുസരിച്ച് എനിക്ക് തോന്നുന്നു അമ്പത്തഞ്ചിന് മേളിൽ വിലയുണ്ട് ഈ സാധനത്തിന്. ഈ സാധനം എന്തായാലും വലിച്ചു വാരിയിട്ടുണ്ട്. നിങ്ങളെ കാണാൻ ആരുമില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. തമിഴ്നാട്ടിലൊന്നും നിങ്ങളുടെ ഈ സ്വർണം കണ്ടിട്ട് അയ്യോ ഇതാ ഇന്ന വീട്ടിലെ ഏ ഈ ഇന്ന പോലെ ഇന്ന തറവാട്ടിലെ ഇന്ന ചേച്ചി ഇത്ര പവൻ സ്വർണ്ണമണി ഇതാ ഏ
കുടുംബ മഹിമ കാണാൻ ആരും വരില്ല.
ആ കുടുംബമഹിമ കാണാനും നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണത്തിൻ്റെ അളവിൻ്റെ തൂക്കം പറയാൻ വേണ്ടിയിട്ട് അവിടെ നിങ്ങളുടെ കുടുംബശ്രീയിലെ ഒരു ചേച്ചിയും അവിടെ ഇല്ല. അതുകൊണ്ട് ദയവായി ദൂരയാത്ര നടത്തുമ്പോൾ ഇത്തരം സ്വർണ്ണാഭരണങ്ങളും ഒക്കെ മാറ്റി വെക്കുക. പിന്നീട് നമുക്കിപ്പോൾ എല്ലാം ഡിജിറ്റൽ പണിയാണല്ലോ, യു പി ഐ ഇടപാടുകളാണ്, ഫോണിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു എ ടി എം കാർഡും ഫോണും ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും എന്ത് കാര്യം ഇപ്പോൾ നേടിയെടുക്കാം. പിന്നെ അത്യാവശ്യം രേഖകൾ മാത്രം കരുതുക, സ്വർണ്ണമൊക്കെ ഒഴിവാക്കുക ഒഴിവാക്കുക, അതാണ് വേണ്ടുന്നത്.
എന്തായാലും തമിഴ്നാട്ടിൽ നടക്കുന്ന വാഹനാപകടങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുന്ന മലയാളികളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഇത് മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്ന അപകടങ്ങളാണോ എന്ന കാര്യം തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.